Hello, welcome back my channel. ഇന്ന് വീട്ടിൽ നിന്ന് ജെനി സ്റ്റീഫനും പിള്ളേരൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ അവർക്കൊന്ന് കട്ടൻ റെഡിയാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. നല്ല ചൂട് കട്ടൻ അങ്ങോട്ട് തിളപ്പിച്ച്. അപ്പം ഞാൻ ഓൾറെഡി കുറച്ച് സ്നാക്സൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജെനി വന്നപ്പോൾ അവളും കുറച്ച് ചൂട് കടിയൊക്കെ ആയിട്ടാണ് വന്നത്. സെയിം സാധനം തന്നെയാണ്, അതാണ് രണ്ട് പൊതിയിലുള്ളത്. നല്ല ചൂട് സമൂസയും ചൂട് പഴംപൊരിയും കൈ പൊള്ളി പോണായിരുന്നു വെച്ചിട്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് എറണാകുളത്ത് കറങ്ങാൻ പോകാമെന്ന് വിചാരിച്ച് അവർ വീട്ടിൽ നിന്ന് റെഡിയായിട്ട് വന്നു. ഞങ്ങളിനി റെഡിയായി ചായയൊക്കെ കുടിച്ച് ഷോപ്പിങ്ങിന് പോകണം. ഈ ക്രിസ്മസ് വൈബൊക്കെ ആസ്വദിച്ച് broad way പോകാൻ പ്രത്യേക ഒരു ഫീൽ തന്നെയാണ്. അപ്പം ഇവാനിയും മോനും ഇഷാനും സ്റ്റോണി ചേട്ടനും സ്റ്റീഫനും ഞങ്ങളെല്ലാവരും കൂടി എറണാകുളത്തൊന്ന് കറങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങി. സ്റ്റീഫനും സ്റ്റോണി ചേട്ടനും ഫ്രണ്ടിലുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ നല്ല കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ പോണേണ്. ഇഷാനി പറഞ്ഞോട്ട് വണ്ടി കയറുമ്പോൾ അവന് പെട്ടെന്ന് വൊമിറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി ഉള്ളതുകൊണ്ട് ഞങ്ങൾ ചില്ലൊക്കെ തുറന്നിട്ടാണ് പോകാറുള്ളൂ. അങ്ങനെ എറണാകുളത്ത് വണ്ടി നിർത്താനായിട്ട് ഒരു സ്ഥലവും ഇല്ല, എല്ലായിടത്തും നല്ല കട്ട ബ്ലോക്ക്. അപ്പം ഞങ്ങൾ അവർ വണ്ടി പാർക്ക് ചെയ്യാൻ പോയപ്പോൾ ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്ത് കുറേ നേരം ഹൈക്കോർട്ട് ജംഗ്ഷനിൽ കാത്തിങ്ങനെ നിന്നു. കുറേ നേരം വെയിറ്റ് ചെയ്തു. വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് ഒരു സ്ഥലവുമില്ല. broad വേയുടെ അകത്താണെങ്കിൽ നല്ല തിരക്കായിരിക്കുള്ളൂ. ഈ ക്രിസ്മസിൻ്റെ ആ സമയത്തൊക്കെയെന്ന് വെച്ചാൽ നമുക്ക് അതിനകത്തോട്ട് കടക്കാൻ പോലും പറ്റില്ല. അങ്ങനെ പിള്ളേർക്ക് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കണം. അങ്ങനെ അവരെത്തിയപ്പോഴേക്കും ഒരു ആറര മണിയൊക്കെ ആയി. അങ്ങനെ ഞങ്ങൾ മറ്റേ കപ്പൽ പള്ളിയുടെയൊക്കെ സൈഡിൽ കൂടെ ഉള്ള വഴി കൂടെ കുറച്ചങ്ങോട്ട് നടന്നു നടന്ന് നടന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവാനി എൻ്റെ ഫ്രണ്ടിൽ കിടന്ന് ഡാൻസും കൂത്തൊക്കെയായിരുന്നു. അവൾ പിന്നെ എൻ്റെ മേത്തുനിന്ന് മാറൂല. ഇഷാൻ അവിടെയൊക്കെ വായിട്ട് നോക്കി ഇങ്ങനെ നടക്കുകയാണ്. ജെനി സ്റ്റീഫനും സോൺ ചേട്ടനൊക്കെ ഫ്രണ്ടിലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ broad വേയുടെ അകത്തോട്ട് കയറി. പക്ഷെ നല്ല കട്ട തിരക്കായിരുന്നു, അങ്ങോട്ടൊന്നും കയറാനേ പറ്റണില്ല. മേത്താ ബസാറിലോട്ടൊക്കെ ഭയങ്കര തിരക്കാണ്. ഇവിടെ ഒന്നും കുഴപ്പമുണ്ടായില്ല. അതിൻ്റെ അകത്തോട്ട് കയറിയപ്പോഴേക്കും ഈ ഗിഫ്റ്റും സംഭവങ്ങളൊക്കെ വാങ്ങണ കടയില്ലേ, അവിടെ നല്ല കട്ട തിരക്കായിരുന്നു. അപ്പം ഞങ്ങൾ അങ്ങോട്ടൊന്നും കയറാണ്ട് നേരെ broad വേയുടെ അകത്തേക്കൂടി കുറച്ചങ്ങോട്ട് നടന്നു. പിന്നെ ക്രിസ്മസിന് വേണ്ട കുറച്ച് ഐറ്റംസും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ച്. എല്ലാനൊന്നും സെലക്ട് ചെയ്യാനായിട്ടൊന്നും പറ്റിയില്ല. ഞാനപ്പോൾ വീഡിയോ ഒന്നും ഫുൾ എടുക്കാനും പറ്റാത്ത അവസ്ഥയിലായിപ്പോയി, അത്രക്ക് തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്ന് അതിൻ്റെ അകത്തോട്ട് കയറി. പിന്നെ ഞങ്ങൾ കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ നോക്കി, അതൊക്കെ വാങ്ങി. അങ്ങനെ അതൊക്കെ വാങ്ങി അപ്പോഴേക്കും ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ചു പോന്നു. Thanks for watching.